വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നെന്മാറ പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കുള്ള ഗ്രാമസഭ സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ നമുക്ക് കിട്ടാവുന്നത്, നമുക്ക് ഇന്നത് കിട്ടാം, അല്ലെങ്കിൽ ഇന്ന ഉപകരണങ്ങളാണ് നമുക്ക് വേണ്ടത് എന്ന് നിങ്ങളുടെ അടുത്ത് നേരത്തെ തന്നെ അപേക്ഷ സ്വീകരിച്ചാൽ മാത്രം തന്നെ നമുക്ക് പ്രോജക്റ്റ് വയ്ക്കുമ്പോൾ ഇന്ന ഇന്ന സാധനങ്ങളാണ് ഞങ്ങൾക്ക് ആവശ്യം, ആ സാധനങ്ങൾക്ക് വേണ്ടി നമുക്ക് വെക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെവി കേൾക്കാത്ത ആൾക്കാർ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ, ഞങ്ങൾ ഇന്നലെ നിർവഹണ ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കൂടിയപ്പോൾ ഇവിടെ തന്നെ അറിയുന്നില്ല, നമുക്ക് ഭിന്നശേഷിയിലുള്ള ആളുകളിൽ ആരാണ് അതിനുള്ളൊരു അപേക്ഷ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു നമ്മൾ അപേക്ഷ ക്ഷണിക്കുമ്പോൾ അവരുടെ പേരോ അല്ലെങ്കിൽ ആ അപേക്ഷയിലോ ഉൾപ്പെടുത്താത്ത കാരണം നമുക്ക് ആർക്കാണ് അതിൻ്റെ ആവശ്യമെന്ന് മനസ്സിലാവുന്നില്ല.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ മോഹൻ, ശ്രുതിരാജ്, ലതിക രാമചന്ദ്രൻ, ICDS supervisor Tajuma എന്നിവർ പ്രസംഗിച്ചു. വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഗ്രാമസഭയിലെത്തിയതെന്നും എന്നാൽ നിരാശയോടെയാണ് മടങ്ങുന്നതെന്നും ഒരു വീട്ടമ്മ പ്രതികരിച്ചു.
തലച്ചോറ് വളർച്ച കമ്മിയാണ് കുട്ടിക്ക്. ഞങ്ങൾ കെട്ടിച്ചു കൊടുത്തിട്ടില്ല, കുട്ടിനെ കെട്ടിച്ചിട്ടില്ല. 48 വയസ്സായി. ഇപ്പോൾ കുട്ടിക്ക് ഈ ഒരു ഭാഗം അങ്ങനെ തളർന്നു, നരമ്പ് തളർന്നു. അപ്പം ജോബിൻ ജോസിൻ്റെ അവിടെ കൊണ്ടുപോയപ്പോൾ അവർ ഒരിക്കൽ തന്നു മരുന്ന്. രണ്ടാം മുறை പോയപ്പോൾ അയാൾ പറഞ്ഞു, ഇനി ഇവിടെ കൊണ്ടുവരണ്ട, നിങ്ങൾ പാലക്കാടോ തൃശ്ശൂരോ കൊണ്ടുപോയി പറഞ്ഞു. അപ്പോൾ അവിടെ കുട്ടിക്കും വണ്ടിയിലിരിക്കാൻ പറ്റില്ല, കുട്ടി ഛർദ്ദിക്കും, തലപടത്തിരിക്കും. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഔട്ടീസിലാണ് നരമ്പ് ഡോക്ടർ നോക്കുന്നുണ്ട് പറഞ്ഞു. എനിക്ക് നരമ്പ് ഡോക്ടർക്ക് അവിടെ കൊണ്ട് കാണിക്കുന്നു. 4 കൊല്ലമായി ഇപ്പം നോക്കാൻ തുടങ്ങിയിട്ട്. മാസം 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 ഇഞ്ചക്ഷൻ ഇടണം, മരുന്ന് മേടിക്കണം. കുട്ടിക്ക് ചോര ഓട്ടമില്ല, അതിനുള്ള ഇഞ്ചക്ഷൻ ഇടണം. ഇതൊക്കെയും ചെയ്ത് വരുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടും പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. എനിക്കൊരു ഭർത്താവില്ല, ആമക്കളില്ല, ആരുമില്ല. 4 പെട്ട മക്കളാണ്. ഇത് മൂത്ത മകളാണ് എൻ്റെ. അതിൻ്റെ താഴെയുള്ളതിനെ കെട്ടിച്ചു പോയി ഓരോ വീട്ടിലെ കുട്ടികളെ. എനിക്കൊന്നും വഴിയില്ല. ഒരു മാളും വളർത്തിയിട്ടാണ് അമ്മയും മകളും ഇരിക്കുന്നത്. പെൻഷൻ വരുന്നു, അതും വരുന്നില്ല. അപ്പം എന്താ ഇനി ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരിനെ കൊണ്ടാ പറയുന്നത്? എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടും പറഞ്ഞിട്ട് അംഗനവാടിയിലെ ടീച്ചർ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്താ നിങ്ങൾ ആലോചിച്ചിട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്ത് തരാൻ പറ്റുവാണെങ്കിൽ തരും.
UTV news, Palakkad.